എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഐഡിയോളജീസിനോടൊരു
അത് ഒന്നാമത്തെ നമ്മൾ ഈ വായിക്കുന്ന തുടക്കത്തിൽ തന്നെ നമ്മൾ ഫ്രീഡം മൂവ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. കോൺഗ്രസിൻ്റെ ഒരു പൈതൃകം എന്ന് പറയുന്നത് ഒരു ഗാന്ധിയൻ. ഇത് ഞാനൊരു നെഹ്റുവിൻ്റെ വലിയൊരു ഫാനാണ്, ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കളക്ട് ചെയ്യുക. ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്ന 1947 ഓഗസ്റ്റ് 14-ാം തീയതി രാത്രി നടത്തിയ പ്രസംഗം,
പ്രസംഗം.
When the world sleeps, India will awake to life and freedom.
Gandhi മരിച്ചെന്നറിഞ്ഞിട്ട് "That light has gone, darkness everywhere" എന്ന് പറയുന്ന പ്രസംഗം എന്നെ വല്ലാതെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഐഡിയോളജിയിൽ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മുടെ വായന, ഇതെല്ലാം നമ്മൾ രൂപപ്പെടുത്തിയെടുത്തൊരു ജനാധിപത്യ ബോധ്യം നമുക്കുണ്ട്, ഒരു കൺവിക്ഷനാണ്. KSUവിൻ്റെ ഒരു പാരമ്പര്യം, ഒരുപാട് നേതാക്കന്മാർ പുതിയ ആശയങ്ങളൊക്കെ ആയിട്ട് വന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ കോൺഗ്രസ് KSU ക്യാമ്പുകളിലൊക്കെ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നു.
അല്ല, ഇതിലൊരു പരിധിവരെ താങ്കൾ 18-ാമത്തെ 20-ാമത്തെ വയസ്സിൽ അറിഞ്ഞു, ചിന്തിച്ചു. ഇതിൽ സാധാരണ ഒരു ആ പ്രായത്തിലുള്ള ഒരു കുട്ടി ഇത്ര ചിന്തിക്കണമെന്നില്ല.